ഇന്നിവിടെ ഇപ്പോൾ ട്യൂസ്ഡേ ആണ്. അപ്പോൾ ഇന്ന് എനിക്ക് ഓഫ് ഡേ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളുമായിട്ടുള്ള ഒരു ചെറിയ ഒരു day in my life പറ്റുന്നവരെ കാണിക്കാം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ചോറിനുള്ള പരിപാടി തുടങ്ങി. അങ്ങനെ ഞാൻ അരി അടുപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പുറത്ത് ഞങ്ങൾ ഞാൻ കുറച്ച് വെണ്ടയ്ക്കയാണ്, അത് കുറച്ച് ദിവസമായി വാങ്ങിച്ചിട്ട്, അപ്പോൾ ഇനി വെച്ചിരുന്നാൽ ചീത്തയാവും. അത് ഇപ്രാവശ്യം ഞാൻ വെണ്ടയ്ക്ക നട്ടിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഞാൻ വെണ്ടയ്ക്ക ഒന്ന് വിഴുക്കാക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ അത് എൻ്റെ കൂടെ ഞാൻ കുറച്ച് നാരങ്ങ നീര്, അത് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, അതിൻ്റെ വഴുവഴുപ്പ് പോകാൻ വേണ്ടിയാണ് കുറച്ച് നാരങ്ങ നീരും കൂടെ ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ചിട്ട് ഞാനിങ്ങനെ ഒന്ന് അതിനൊന്ന് വഴറ്റിയെടുക്കും. അതിന് ചിലവർ ഉപ്പേരി വെക്കുന്നതെന്നാണെന്ന് തോന്നുന്നു പറയുന്നത്. അത് പിന്നെ ഇവിടെ ദാൽ ക ഞാൻ ഒന്ന് വാഷ് ചെയ്തെടുക്കുക, കാരണം ഒരു ദാൽ കറി വെക്കാൻ വേണ്ടിയാണ്. അതിന് മൈസൂർ ദാലില്ലേ, അതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ എൻ്റെ ബാക്ക് യാർഡിൽ തന്നെ ഉള്ള ഈ മറ്റേ സാമ്പാർ ചീര എന്നൊക്കെ പറയില്ലേ, വള്ളിച്ചീര, അത് ഞാൻ കുറച്ച് പറിച്ചുകൊണ്ട് വന്ന് ഇതിങ്ങനെ വാഷ് ചെയ്തെടുക്കുകയാണ്. കാരണം ഞാൻ എപ്പോഴും ദാൽ കറിയൊക്കെ ഞങ്ങൾ വെക്കുമ്പോഴത്തേക്കും ഇങ്ങനെ എന്തെങ്കിലും ഒരു ചീരയുടെ ഐറ്റംസും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കും. അപ്പോൾ അതും കൂടെ അകത്ത് പോവുമല്ലോ അങ്ങനെ. അപ്പോൾ അങ്ങനെ ഞാനത് എൻ്റെ പരിപാടിയെല്ലാം നോക്കിയാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉള്ളിയും പിന്നെ പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ രണ്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഇടാറുണ്ട്. കാരണം ഗ്യാസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയാണ്, ദാലല്ലേ, പരിപ്പല്ലേ, അങ്ങനെ. അപ്പോൾ പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയും കൂടെ ചേർത്തിട്ട് നമ്മൾ മറ്റേ മോരിനൊക്കെ അരയ്ക്കുന്ന അരപ്പാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ അപ്പോൾ പെട്ടെന്ന് ഇതൊന്ന് വെച്ചിട്ട് എനിക്കൊന്ന് ബാക്ക് യാർഡിലോട്ട് ഇറങ്ങണം. കുറച്ച് വെജിറ്റബിളൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചെടുക്കണം കേട്ടോ. അതിനായിട്ട് ഞാൻ വെക്കുകയാണ്. ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല, ചെറിയൊരു ഐറ്റംസൊക്കെ വെക്കുന്നത്. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ കോൺ ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഞാൻ കോൺ നട്ടത് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും അത് ഞാനൊരു ദിവസം ജോലിക്ക് പോയിട്ട് വന്നപ്പോഴത്തേക്കും അത് മൊത്തം കടിച്ച് പറിച്ച് മൊത്തം കഴിച്ചിരിക്കുന്നു, നാലെണ്ണം കഴിച്ച്. അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് പോയി. ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ. കാരണം ഞങ്ങൾ വിചാരിച്ച റാബിറ്റാണെന്ന്, പക്ഷേ റാബിറ്റല്ല, അണ്ണാനും കൂടെ ഉണ്ട്. അണ്ണാനാണ്, കാരണം അതിൻ്റെ മേളിൽ കയറി കടിക്കണമെങ്കിൽ റാബിറ്റിന് പറ്റില്ലല്ലോ. അപ്പോൾ അണ്ണാനാണ് മൊത്തം നശിപ്പിച്ച് കളഞ്ഞു. ഭയങ്കര സങ്കടമായിപ്പോയി. ഞാനിങ്ങനെ കോൺ നിങ്ങളെ കാണിച്ച് ഒരു കുക്കിങ്ങൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നത്. ഞാനെപ്പോഴും ഫ്രഷായിട്ടുള്ള ഓരോ ഐറ്റംസും എടുത്തിങ്ങനെ റീൽസൊക്കെ ഇടാറുണ്ട്. അപ്പോൾ കോണ് എല്ലാം പോയി കിട്ടി. അത് എനിക്ക് ഇപ്രാവശ്യം തക്കാളിയും വലുതായിട്ടൊന്നും കിട്ടിയില്ല, എല്ലാം റാബിറ്റ് കഴിച്ചു. അങ്ങനെ ഒരു നെറ്റൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ആദ്യം വിചാരിച്ചു എലിയാണെന്ന്. അപ്പോൾ എലിയെ പിടിക്കുന്ന ഇതൊക്കെ വെച്ചു. അപ്പോൾ എലിയല്ല, റാബിറ്റാണെന്ന് തോന്നുന്നു എന്ന് വിചാരിച്ചിരുന്നപ്പോൾ റാബിറ്റും ഉണ്ട് അണ്ണാനും ഉണ്ട്. ഇനി എന്തെങ്കിലും ചെയ്യണം, അടുത്ത വർഷം ആവട്ടെ എന്ന് വിചാരിക്കുന്നു. അങ്ങനെ പിന്നെ അപ്പുറത്ത് കുറച്ച് ബീഫാണ് വെക്കുന്നത്. അപ്പോൾ അത് ഞാനല്ല വെക്കുന്നത്, ഹസ്ബൻഡാണ് വെക്കുന്നത്. അതുകൊണ്ട് ഞാൻ അതിലെങ്ങും തൊടുന്നില്ല. കാരണം ഞാൻ വെക്കുന്ന ഇഷ്ടപ്പെടില്ല, അതുകൊണ്ട് ഞാൻ തൊടുന്ന ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് എടുക്കുന്നില്ല. അപ്പോൾ ഇനി നമുക്കൊന്ന് ബാക്ക് യാർഡിലോട്ട് ഇറങ്ങി അവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം.
അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് എൻ്റെ കുറച്ച് ഫ്ലവേഴ്സും കൂടെ ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതിൽ ഇത് കണ്ടോ, ഇത് ഹൈഡ്രേഞ്ചിയാണ് കേട്ടോ. ഹൈഡ്രേഞ്ചിയുടെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിങ്ങനെ എൻ്റെ ബാക്ക് യാർഡിൽ ഞാൻ നട്ടതാണ് കേട്ടോ. അത് ഇപ്പം രണ്ട് വർഷമായി നട്ടിട്ട് ഇപ്പം നന്നായിട്ട് പൂത്ത് നിൽപ്പുണ്ട്. പിന്നെ ഞാൻ വീണ്ടും കാണിച്ചു തരാം, ഇങ്ങോട്ട് കാണിച്ച്. ഇത് ഞാൻ ഇന്നലെ നട്ടതാണ് കേട്ടോ. ഇത് ഇത് ഞാൻ ഇന്നലെ നട്ടിട്ടുണ്ടായിരുന്നു ഇത്. അപ്പോൾ അതും അപ്പോൾ അടുത്ത വർഷം ആകുമ്പോഴത്തേക്കും അത് വീണ്ടും നന്നായിട്ട് വരും. പിന്നെ എൻ്റെ കുറച്ച് റോസ് ഉണ്ട്, അത് നമുക്ക് ആ സൈഡിലോട്ട് കാണാം. ഇത് കണ്ടോ, ഇവിടെ ഞാൻ കുറച്ച് റോസ് നട്ടിട്ടുണ്ട്. ഇത് ഇതെൻ്റെ കുറച്ച് റോസുകളാണ് കണ്ടോ. അതും ഓരോ വർഷം ചെല്ലും തോറും ഇത് നന്നായിട്ട് വലുതായി വലുതായി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ. പിന്നെ ഇത് ഒരു എൻ്റെ ഒരു മേപ്പിൾ ട്രീ ആണ് ഇത്. അതും ഇപ്രാവശ്യം വലുതായിട്ടുണ്ട് കേട്ടോ, ഒരുപാട് വലുതായി വന്നിട്ടുണ്ട് ഇത്. ഇത് എല്ലാ വർഷവും ചെല്ലുമ്പോൾ വലുതാവും. അപ്പൊ ഇത് ജസ്റ്റ് ഒരു തണലിനായിട്ട് നട്ടതാണ് കേട്ടോ. അങ്ങനെ. അപ്പൊ ഇത്രയാണ് ഇവിടുത്തത്. അപ്പൊ ഞാൻ ഫ്രണ്ടിലെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇന്നിപ്പോൾ
കുറച്ച് എൻ്റെ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് അത് കുറച്ച് കട്ട് ചെയ്തൊക്കെ എടുക്കാം കേട്ടോ. ഉണ്ട്, ഇത് ചീത്തയായിപ്പോയി, അഴുകിപ്പോയാൽ എല്ലാം കളയാം. പിന്നെ എന്തോ ഒരു സുക്കിനിയാണ്, അത് പറിച്ചെടുക്കാം.
പിന്നെ ഇവിടെ കുറച്ച് മുളക് ദേ നിൽക്കുന്നു. അപ്പോൾ അതെല്ലാം അങ്ങ് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. കണ്ടാൽ തോന്നും നമുക്ക് ഇലയാണെന്ന് തോന്നും. അപ്പോൾ ഇലയുടെ അടിയിലിങ്ങനെ ഒരുപാട് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അത് പറിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അതും അണ്ണാൻ കൊണ്ടുപോകും. ഇപ്രാവശ്യം വിള മൊത്തം നശിച്ചു പോയി. ഒന്നാമത് മഴയായിരുന്നു, നാട്ടിലെ പോലെ തന്നെ. കാരണം ഒരുപാട് മഴയായാലും കൃഷി നശിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ കുറേ പോയി. പിന്നെ റാബിറ്റ് കുറേ തിന്നു, അണ്ണാൻ കുറേ തിന്നു. പിന്നെ അങ്ങനെ എല്ലാം കൊണ്ടും ഇപ്രാവശ്യം വളരെ മോശമായിരുന്നു. ഇത് ഇത്രയും ഞാൻ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു സൈസ് മുളകുണ്ട്. ഇത് ഇതിൻ്റെ പേരെനിക്കറിയില്ല. നല്ല മണമുള്ള മുളകാണിത്. നമ്മൾ മോരിനും സാമ്പാറിനും ഒക്കെ ഇടത്തില്ലേ, ഉണ്ട മുളകെന്നാണോ എന്തോ പറയുന്നത് അത്. അത് നല്ല ഒരു മണമായിട്ടോ അത് ഇങ്ങനെ. അപ്പോൾ അതും കുറേ അതും അതാണെന്ന് തോന്നുന്നു ഒരുപാട് നട്ടിട്ടുള്ളത് ഇപ്രാവശ്യം. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കുറേ കടുക് ചീര അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് കടുകൊക്കെ പാവിയിട്ടുണ്ടായിരുന്നു. അതാണ് പിടിച്ച് നിൽക്കുന്ന കടുക് ചീര. പിന്നെ അല്ലാതെ ഇത് ഹാലപ്പീനോ ആണ്, അതും കുറേ ഇങ്ങനെ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ നിന്ന് സിസ്റ്റർ ഇൻ ലോ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ കൃഷിയൊക്കെ.
അത് വലുതായി.
അങ്ങനെ ഇവിടെ ഞാൻ രണ്ട് എന്താ വെള്ളരിക്കയൊക്കെ പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇനി പറിച്ചെടുക്കുന്ന, അല്ലെങ്കിൽ അത് മൊത്തം എന്തെങ്കിലും കഴിക്കും. അങ്ങനെ രണ്ടെണ്ണം നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നും ഉണ്ട് കേട്ടോ, അതങ്ങോട്ട് വിളഞ്ഞിട്ടില്ല, അതുകൊണ്ട് അത് പറിച്ചെടുത്തിട്ടില്ലായിരുന്നു. ഇതിൻ്റെ അതത്ര വിളഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ അതിനെ അവിടെ നിർത്തി.
എങ്ങനെ കാണിക്കുന്നത്? അങ്ങോട്ട് കാണില്ലേ?
ആണ്ട ഉണ്ടാ.
അതിപ്പൊ കാണാം, ഇപ്പൊ കാണാം കാണാം.
അല്ല, ഇത് കാണാം. ഇങ്ങോട്ട് വന്നാ ഇത് അവിടെ
ഊ, അത് വലുതായി.
കണ്ടാ?
പച്ചമുളക് വേറെ ഉണ്ട് കഴിക്കുന്നത്.
പച്ചമുളക്
ക്ലിയർ ആയിട്ട് കാണാം.
പല സൈസ് മുളകുകളാ.
നല്ല മണമുള്ള മുളകാ.
അപ്പോൾ നാട്ടിൽ നിന്ന് വിളിച്ച സിസ്റ്റർ ഇൻ ലോയും ഹസ്ബൻഡിനെ കാണിക്കുകയാണ് കേട്ടോ ഈ നമ്മുടെ കൃഷിയും കാര്യങ്ങളുമൊക്കെ. ഇത് പിന്നെ അങ്ങ് പറിക്കാമെന്ന് വിചാരിച്ചു, കാരണം ഭയങ്കര വെയിറ്റ് കേട്ടോ. അപ്പോൾ അതല്ലെങ്കിൽ എല്ലാം കൂടെ ഒടിഞ്ഞ് വീഴും. അതുകൊണ്ട് ഞാൻ ഇതിനെ അങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല.
കണ്ടോ, ഇത്രയുണ്ട്, എന്റെ അത്രയുണ്ട്. വാവ്.
സാമാന്യം വലിയൊരു ചുരക്കയായിരുന്നു കിട്ടിയത് കേട്ടോ. പിന്നെ ദേ ഇവിടെ രണ്ട് മുളക് നട്ടിട്ടുണ്ടായിരുന്നു. നടുന്ന സമയത്ത് അറിയില്ല എന്തായിരുന്നെന്ന്. ഇത് ക്യാപ്സിക്കം ആയിരുന്നു കേട്ടോ. നല്ല സാമാന്യം വലിയ ഒരു കുറച്ച് ക്യാപ്സിക്കവും കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഇന്നത്തെ വിളവെടുപ്പ് നല്ലൊരു വിളവെടുപ്പായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായി. ദേ ഇത് എത്രയും സാധനം കിട്ടിയിട്ടുണ്ട്. മൂന്ന് തരം മുളക്, ക്യാപ്സിക്കം, വെള്ളരിക്ക, സുക്കിനി, പിന്നെ ബോട്ടിൽ ഗോഡ്, ഇങ്ങനെ ഇതെല്ലാം കൂടെ. അപ്പം നമ്മൾ തന്നെ നട്ട് നമ്മൾ തന്നെ വിളവെടുക്കുമ്പം അതിൻ്റെ ഒരു സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. അത് കൃഷി ചെയ്യുന്നവർക്കൊക്കെ ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും. ഭയങ്കര സന്തോഷമായി.
ഇത് എൻ്റെ ഫ്രണ്ടിൽ ഉള്ള കാണുന്ന കുറച്ച് ചെടികളാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. ദേ ഇതും ഇത് ഞാൻ പാക്കി നട്ടതാണ്. അത് ഇങ്ങോട്ട് അകത്തോട്ട് കയറി വന്നതാണ് കേട്ടോ. പക്ഷേ ഇതിൽ നല്ല ഒരു ഇങ്ങോട്ട് വന്നേക്കാം, ദേ നല്ല പൂ പിടിക്കുന്നുണ്ട് കേട്ടോ. നല്ല പൂവാണ് കേട്ടോ ഇത്. ഇതിപ്പം ഇങ്ങോട്ട് കയറി വന്നതാണ്. ഇത് ശരിക്കും ആക്ച്വലി ബാക്കിലാണ്. എൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ഹൈഡ്രേഞ്ചിയാണ് കേട്ടോ. ഇത് ഒത്തിരി പൂത്തിട്ടുണ്ട്. ഇങ്ങനെ ശരിക്കും തേനീച്ചകൾ ഇങ്ങനെ വന്ന് തേൻ കുടിക്കുന്നുണ്ട് കേട്ടോ ഇതിൽ. ഇതാ ഞാൻ പറഞ്ഞത്, ഇവിടെയാണ് ഞാൻ ശരിക്കും നട്ടത് കേട്ടോ. ഇതിങ്ങനെ അപ്പുറത്തെ സൈഡിൽ കൂടെ അങ്ങ് അകത്തോട്ട് കയറി വന്നതാണ് നിങ്ങൾ ഈ കണ്ടത് കേട്ടോ. ഇതും ഒരു നന്നായിട്ട് പൂത്ത് കിടക്കുന്നതാണ്. ഇതിങ്ങനെ ഇതിങ്ങനെ ഒറ്റ സ്റ്റെമ്പിൽ വരുന്നതാണ് കേട്ടോ. ഇങ്ങനെ ഒറ്റ സ്റ്റെമ്പിൽ വരുന്നത് ഞാൻ നട്ടതാണ്. മറ്റേ അപ്പുറത്തെ സൈഡിലാണെങ്കിൽ ഇങ്ങനെ അതൊരു എന്താ ബുഷ് പോലെ വരുന്നതാണ്. ഇതിങ്ങനെ ഒറ്റ സ്റ്റെമ്മിൽ ഇങ്ങനെ കയറി വരുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പൂക്കളുടെ ഒരു കാഴ്ചകളെന്ന് പറയുന്നത്. ഇപ്പം എനിക്ക് മലക്കറി കൃഷി പോലെ തന്നെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഇത് കണക്ക് ചെടികൾ നടുന്നത്. പക്ഷേ നമുക്ക് നാട്ടിലെ പോലെ ഇവിടെ അത്ര സ്ഥലമൊന്നുമില്ല നടാൻ. അപ്പോൾ ഓരോ വർഷവും ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ സൈഡിലൊക്കെ ഇനി കുറച്ചുകൂടി വെക്കാനുണ്ട്, ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരികയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. See you next video and then bye and take care.